ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുള്ളത് ലക്കം വാട്ടർഫോൾസിലാണ്. മൂന്നാർ മറയൂർ റോട്ടിലാണ് ലക്കം വാട്ടർഫോൾസ് ഉള്ളത്. അതുപോലെ തന്നെ മൂന്നാറിൽ നിന്ന് 25 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലക്കം വാട്ടർഫോൾസിൽ എത്താൻ പറ്റും.
മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയത് സമയം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ അപ്പോൾ വെള്ളം കുറവായിരിക്കും, നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ മൂന്നാർ വരെയുള്ള സ്ഥലങ്ങളിലൊന്നും വെള്ളമൊന്നും കാണത്തില്ല അധികം. മൂന്നാർ കഴിഞ്ഞിട്ട് മൂന്നാർ മറയൂർ ആ ഏരിയയിലോട്ട് പോകുമ്പോൾ നമുക്ക് വെള്ളം അത്യാവശ്യം കാണാൻ പറ്റും വാട്ടർഫോൾസിലൊക്കെ. അങ്ങനെ നമുക്ക് ലക്കം വാട്ടർഫോൾസിൽ ഇപ്പം വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ കുളിക്കാനും, അതായത് വലിയവർക്കും കുഞ്ഞു പിള്ളേർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ സമയമാണത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുണ്ടോ, കല്ല് വാഴ കൊലച്ച് നിൽക്കുന്നുണ്ട്, പൂവുണ്ട്, കായൊന്നും കണ്ടില്ല. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കാട്ടിലുള്ള വാഴയാണത്. അതുപോലെ അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ കണ്ടാൽ നമുക്കങ്ങ് കയറി പോവാം. നമുക്ക് റോട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു വാട്ടർഫോൾസ് മാത്രമേ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം പാറകളാണ്. അപ്പോൾ നമുക്കൊരു പേടിയൊക്കെ കാണും ഈ വാട്ടർഫോൾസ് എങ്ങനെയായിരിക്കും എന്ന്. പക്ഷെ അകത്ത് ചെന്നപ്പോൾ വാട്ടർഫോൾസ് അടിപൊളിയാട്ടോ, സംഭവം സൂപ്പറാണ്. അതുമാത്രമല്ല ഇവിടെ എടുക്കുന്നത് ഒരാൾക്ക് ടിക്കറ്റ് 50 രൂപയാണ്. അതുപോലെ എക്കോ ടൂറിസം എല്ലാം ഗൂഗിൾ പേ അല്ലെങ്കിൽ ATM card ഉപയോഗിച്ചിട്ടാണ് ഇപ്പം ആക്സസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ചിലപ്പം റേഞ്ച് കിട്ടത്തില്ല, ഗൂഗിൾ പേ വർക്കാകത്തില്ല, അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ATM കാർഡും പൈസ, ATM കാർഡിൽ പൈസ ഇട്ട് ATM card സൂക്ഷിക്കുക. എക്കോ ടൂറിസത്തിലെല്ലാം ഇപ്പോൾ ATM card അല്ലേ ഗൂഗിൾ പേ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ബുദ്ധിമുട്ടൊന്നും വരാതെ നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, മൊത്തം പാറയാണ്. പക്ഷേ നമുക്ക് വാട്ടർഫോൾസിൻ്റെ അടി ആ ഭാഗത്തോട്ട് നോക്കിക്കഴിയുമ്പോൾ സൂപ്പറാണ്. നല്ല തെളിഞ്ഞ വെള്ളം കണ്ടോ, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം. എത്ര പേര് കുളിച്ചാലും ഈ വെള്ളം കലങ്ങത്തില്ല. വെച്ചാൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതല്ലേ, കാണുന്ന കണ്ട് അടിപൊളിയായിട്ട് കാണാം. അതുപോലെ കുറേ മീനൊക്കെ ഉണ്ട്. നമ്മുടെ കാലൊക്കെ മസാജ് ചെയ്യാനായിട്ട് മീനൊക്കെ കടിക്കും കേട്ടോ കാലിറക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും. ഇഷ്ടം പോലെ തിരക്കുണ്ടായിരുന്നു. നമുക്ക് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. കണ്ടോ, മാർച്ച് ഏപ്രിലിലെ ചൂട് സമയമൊക്കെ ഒന്ന് ചില്ലാവാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ വാട്ടർഫോൾസ്. വെച്ചാൽ വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും. ഈ മൂന്നാർ മറയൂർ റോട്ടിലെ വെള്ളത്തിനെല്ലാം മാർച്ച് ഏപ്രിലിലെ ചൂടാണെങ്കിലും വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ 2-3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പ് വരും. അടിപൊളിയാണ്.
കണ്ട കുഞ്ഞു പിള്ളേർക്ക് വന്നാൽ കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. എന്നുവെച്ചാൽ അത്ര ആഴവും ഇല്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്, നമുക്ക് കാണാൻ പറ്റും, പേടിക്കണ്ട, അങ്ങനത്തെ ഒരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറാൻ ലേഡീസിന് സെപ്പറേറ്റ് ആയിട്ട് ബാത്റൂമും ജെൻസിന് സെപ്പറേറ്റ് ആയിട്ട് ബാത്റൂമും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ഇവിടെ നിന്ന് കുളിച്ചിട്ടൊക്കെ പോകാൻ പറ്റും. ഡ്രസ്സൊക്കെ കയ്യിലെടുത്താൽ മതി കേട്ടോ. എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ ലക്കം വാട്ടർഫോൾസ്. മാർച്ച് ഏപ്രിലിലെ ചൂടിനൊക്കെ ഒരു ശമനമായിട്ട് മൂന്നാർ വരുന്നവർ നമ്മുടെ ഈ ലക്കം വാട്ടർഫോൾസിലും വരിക. അതുപോലെ തന്നെ ജക്രാന്ത പൂവൊക്കെ കാണാൻ വരുന്നവർക്കും തൊട്ടടുത്താണ് ഈ ലക്കം വാട്ടർഫോൾസ്. അടിച്ചു പൊളിച്ച് ഒന്ന് ചില്ലായിട്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. Thank you.